നമസ്കാരം, ടുഡേസ് മലപ്പുറത്തിലേക്ക് സ്വാഗതം. ബൈക്ക് യാത്രക്കാരനെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച് പതിനഞ്ച് ലക്ഷം രൂപ കവർന്ന സംഘത്തിൽ രണ്ടു പേർ കൂടി പെരിന്തൽമണ്ണ പോലീസിന്റെ പിടിയിലായി. ആനക്കയം പുളിയലങ്ങാടി സ്വദേശികളായ ചേലാത്തടത്തിൽ അബ്ദുൽ ഇർഷാദ്, കൊളക്കാടൻ ഫാഹിസ് എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. പരപ്പനങ്ങാടി തലപ്പാലിൽ നിന്ന് നാല് കിലോഗ്രാം kanjav ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. എക്സൈസ് നടത്തിയ പരിശോധനയ്ക്കിടെ റോഡരികിൽ kanjav ഉപേക്ഷിച്ച് പ്രതികൾ കടന്നു കളയുകയായിരുന്നു. kanjav എത്തിച്ച പ്രതിയെക്കുറിച്ചും സ്വീകരിക്കാനെത്തിയവരെക്കുറിച്ചും വിവരം ലഭിച്ചതായി തിരൂരങ്ങാടി എക്സൈസ് അറിയിച്ചു. വീട്ടുനമ്പർ അനുവദിക്കുന്നതിന് കൈക്കൂലി വാങ്ങിയ പഞ്ചായത്ത് ഓവർസിയറും ഡ്രൈവറും വിജിലൻസിന്റെ പിടിയിലായി. തിരൂരങ്ങാടി നന്നമ്പ്ര പഞ്ചായത്ത് ഓവർസിയർ കൊടിഞ്ഞി പനക്കത്താനം സ്വദേശി പി ജഫ്സൽ, അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ താൽക്കാലിക ഡ്രൈവർ പരപ്പനങ്ങാടി പനയങ്ങര ദിജിലേഷ് എന്നിവരെയാണ് malappuram വിജിലൻസ് പിടികൂടിയത്. നിലമ്പൂരിൽ ആളില്ലാത്ത വീട്ടിൽ മോഷണം നടത്തിയ കേസിൽ വഴിക്കടവ് പൂവത്തിപ്പൊയിൽ വാക്കയിൽ അക്ബറിനെ ഇൻസ്പെക്ടർ സുനിൽ പുളിക്കൽ അറസ്റ്റ് ചെയ്തു. നിലമ്പൂർ വീട്ടിച്ചാൽ തേക്കുതോട്ടം പടിപ്പുരക്കൽ വിലാസിനിയുടെ വീട് കുത്തി തുറന്ന് സ്വർണ്ണാഭരണങ്ങൾ, പണം എന്നിവ മോഷ്ടിച്ച കേസിലാണ് നടപടി. എടപ്പാൾ വട്ടംകുളം പഞ്ചായത്തിലെ കുറ്റിപ്പാലയിൽ മോഷ്ടാക്കളുടെ ശല്യം. കുറ്റിപ്പാല കോട്ടവളപ്പിൽ ഹംസയുടെ വീട്ടിൽ നിന്ന് അൻപതിനായിരം രൂപയുടെ അടക്ക കവർന്നു. മറ്റു രണ്ട് വീടുകളിലും മോഷണശ്രമമുണ്ടായി. തിരൂരങ്ങാടിയിൽ മൂന്നിയൂർ കളിയാട്ടുമുക്കിൽ കുറുക്കന്റെ ആക്രമണം. ദമ്പതികളും കുട്ടിയും ഉൾപ്പെടെ മൂന്ന് പേർക്ക് പരിക്കേറ്റു. കളിയാട്ടുമുക്ക് വെമ്പാല വലിയോളിൽ സൈതലവി, ഭാര്യ നഫീസ, ഇടശ്ശേരി ആയാലുങ്ങൽ മുനീറിന്റെ മകൻ മുഹമ്മദ് ഫഹീം എന്നിവർക്കാണ് പരിക്കേറ്റത്. നിലമ്പൂർ പൂക്കോട്ടുംപാടത്തിന് സമീപം ബൈക്കിൽ സഞ്ചരിക്കുകയായിരുന്ന യുവാവിന്റെ മുന്നിലേക്ക് കരടി ചാടി. അത്ഭുതകരമായാണ് യുവാവ് രക്ഷപ്പെട്ടത്. പ്രദേശത്ത് കരടി ശല്യം രൂക്ഷമായതിനാൽ ജനങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണുള്ളത്. ഷൊർണൂർ നിലമ്പൂർ പാത വൈദ്യുതീകരിക്കുന്നതിന്റെ ഭാഗമായി പാലത്തിനിരുവശത്തും കമ്പിവേലി സ്ഥാപിക്കാൻ തുടങ്ങിയതോടെ വഴിമുട്ടി കുടുംബങ്ങൾ. മേലാറ്റൂർ റെയിൽവേ പാലത്തിന് സമീപത്തുള്ള പള്ളിപ്പറമ്പ് കോളനിയിലെ പത്തോളം കുടുംബങ്ങളാണ് പുറത്തിറങ്ങാൻ മാർഗമില്ലാതെ ദുരിതത്തിലായത്. ഇതോടെ ടുഡേസ് malappuram സമാപിക്കുന്നു. പുതിയ വാർത്തകളുമായി അടുത്ത ദിവസം കാണാം. നന്ദി.